ഹലോ my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to channel. അപ്പോൾ ഇന്നെന്താ ചേച്ചി റെസിപ്പി ഒന്നും ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് റെസിപ്പി അല്ല, ഇന്നൊരു QnA video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു മാസമായും തോന്നുന്നു ഞാനൊരു കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ട് QnA ആവാം, ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു മാസം മുന്നേ ഇട്ടതിന് ഇപ്പോഴാണ് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്. കാരണം അതിന്റെ ഇടയ്ക്കുണ്ടായ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കാരണം ഞാൻ വീഡിയോസ് അധികം ഇടുന്നില്ല, ഇപ്പോഴും ഇടുന്നില്ല. പിന്നെ ഇപ്പോൾ കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത് നിന്നുകൊണ്ട് ചെയ്യണമല്ലോ, അപ്പോൾ അത് അധികം നേരം അങ്ങനെ നിന്നുകൊണ്ട് ചെയ്യുന്നുമില്ല. അപ്പോൾ ഞാൻ വെച്ചെന്നാൽ പിന്നെ ആ ഒരു QnAക്കുള്ള ചോദ്യങ്ങൾക്കുള്ള ആൻസേഴ്സ് ഒക്കെ കൊടുത്തേക്കാം. അധികം ചോദ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് ആൻസർ ചെയ്തേക്കാം. പിന്നെ എന്റെ ഹെൽത്ത് ഇഷ്യൂസ് എന്തായിരുന്നു, എന്തുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തതെന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. സോ അതെല്ലാത്തിനുള്ള ഒരു ആൻസറുമായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്കൊട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ എനിക്കെന്താ പറ്റിയെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. ഒരു 2 മാസം അല്ലെങ്കിൽ ഒരു 1.5 മാസമൊക്കെ ആയി കാണും. ഒരു 1.5 മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് നന്നായിട്ട് കാലുവേദന ഉണ്ടായിരുന്നു. പക്ഷെ കാലുവേദന അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ജസ്റ്റ് കാലുവേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അത്ര കാര്യമൊന്നും ആക്കിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കൊണ്ട് കാലിലൊക്കെ നല്ലതുപോലെ നീരിറങ്ങാൻ തുടങ്ങി. നന്നായിട്ട് തന്നെ കാലിലും കയ്യിലൊക്കെ നീരിറങ്ങുന്നുണ്ടായിരുന്നേ. അപ്പം അത് ഡോക്ടറെ കാണിച്ചു. അന്നേരം അതിനുള്ള മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും എടുക്കുന്നുണ്ട്. ഇനിയൊരു കുറച്ച് മേ ബി ഒരു 1 മന്തും 1.5 മന്തും കൂടി എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ വീഡിയോസ് ഇടാത്തത്. കാരണം എന്ന് വെച്ചാൽ അരമണിക്കൂർ നിൽക്കാൻ പോലുള്ള ശക്തി എനിക്കില്ലായിരുന്നു. അപ്പോൾ തട്ടിക്കൂട്ടിയൊക്കെ റെസിപ്പീസ് ഉണ്ടാക്കും. ജിജുവേട്ടന് ലഞ്ച് ബോക്സ് ഒക്കെ കൊടുത്തു വിടുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ട് അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഒന്നുമല്ല, ജസ്റ്റ് നമ്മളെപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന പോലെ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുക്കിംഗ് വീഡിയോസ് തൽക്കാലത്തേക്ക് സമയമുള്ളപ്പോൾ മാത്രം എടുക്കാം, ഇപ്പോൾ കുറച്ച് ബ്രേക്ക് കൊടുക്കാമെന്ന്. കാരണം ഇപ്പോൾ കാലിൽ നീര് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും വാക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇപ്പം മെഡിസിൻസിന്റെ പുറത്താണ് എന്റെ കാലുവേദന കുറച്ച് കുറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് അതെല്ലാം ഒന്ന് ശരിയാവട്ടെ, ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് നമുക്ക് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാമെന്ന്. അപ്പം അതാണ് എന്റെ ഹെൽത്ത് ഇഷ്യൂസ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കാലുവേദന മാത്രമല്ല, ഇടയ്ക്കൊരു പനിയൊക്കെ വന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ മാസം നമുക്കൊരു വൈറൽ ഫീവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഇനി അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആവാം എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അപ്പം അതുകൊണ്ട് എന്തായാലും ഒരു 1 മന്ത് ട്രീറ്റ്മെൻറ്റിലാണ്. പക്ഷെ എന്നാലും ഞാൻ പറ്റുന്ന പോലെ വീഡിയോ എടുക്കും. ഇനി അങ്ങോട്ട് കുറച്ചൊന്ന് ഉഷാറാക്കാൻ വിചാരിക്കുന്നുണ്ട്. പറ്റുന്ന സമയത്തൊക്കെ എന്തായാലും ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ടൊക്കെ വരും. ഇങ്ങനത്തെ അറ്റ്ലീസ്റ്റ് ഒന്നുമില്ലെങ്കിലും കുറച്ച് നിങ്ങളോടൊക്കെ സംസാരിക്കാമല്ലോ. അപ്പം എന്തെങ്കിലും ചിറ്റ് ചാറ്റ് വീഡിയോസോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് QnAയിലേക്ക് കടക്കാം. ഞാൻ നോക്കട്ടെ, ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാം. ഡെയിലി വെറൈറ്റി ആയി കുക്ക് ചെയ്യാനുള്ള മോട്ടിവേഷൻ ഗുരു ഇൻ കുക്കിംഗ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഗുരുക്കളൊന്നുമില്ല, എനിക്ക് മോട്ടിവേഷൻ ഒന്നുമല്ല. പക്ഷെ എന്നാലും എനിക്കിഷ്ടമാണ് വെറൈറ്റി കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന ഐറ്റംസിന് നല്ല അപ്രീസിയേഷൻ കിട്ടുമ്പോൾ ഡെഫിനറ്റ്ലി ഇനിയും കുക്ക് ചെയ്യാൻ തോന്നും. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ജസ്റ്റ് കഴിച്ചിട്ട് ഓക്കെ, കഴിക്കുക മാത്രമാണ്, അതിന് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും നമ്മൾ കേൾക്കുന്നില്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നത്തില്ലല്ലോ. പുതിയതായിട്ടൊന്നും വെറൈറ്റി ട്രൈ ചെയ്യാൻ പോലും തോന്നാറില്ല. പക്ഷേ എന്തോ എൻ്റെ ഭാഗ്യത്തിന് ജിജോട്ടൻ കഴിക്കുന്നതിന് നല്ല അഭിപ്രായവും പറയാറുണ്ട്. അതേപോലെ തന്നെ എന്ത് വെറൈറ്റി കൊടുത്താലും കഴിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് എനിക്ക് വെറൈറ്റി ഫുഡ് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാണ് ചിലപ്പോൾ എൻ്റെ മോട്ടിവേഷൻ എന്ന് ഞാൻ പറയൂടാ. അങ്ങനെ ഗുരു എന്ന് പറയാൻ അങ്ങനെ ആരുമില്ലടാ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് പഠിക്കാനാണ് ഇഷ്ടം, അതിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും. അപ്പം അതുകൊണ്ട് കുക്കിങ്ങിൽ അങ്ങനെ ഗുരുവായിട്ട് ആരുമില്ല, ഞാൻ ചെയ്ത് പഠിച്ചത് തന്നെയാണ്, അത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത ചോദ്യം, അയ്യോ സോറി, ആ ചോദ്യം ചോദിച്ച ആളുടെ ID പേരെനിക്കറിയില്ല, പക്ഷെ എനിക്കൊന്ന് ആശ എന്നാന്ന് തോന്നുന്നു പേര്, @23Asha എന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ധന്യാണ് കേട്ടോ. ധന്യ നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ധന്യയുടെ ക്വസ്റ്റ്യൻ, ഇങ്ങനെ വെറൈറ്റി കുക്കിംഗ് ചെയ്യാൻ എങ്ങനെ പഠിച്ചു? ചേട്ടൻ നിഷ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് നാടൻ ഐറ്റംസ് ആണോ വെറൈറ്റി കുക്കിംഗ് ആണോ ഇൻട്രസ്റ്റ്? ലവ് ഫ്രം തൃശ്ശൂർ. നിങ്ങളുടെ ഫാമിലി ഭയങ്കര ഇഷ്ടമാണ്, വീഡിയോസും. Thank you so much, thank you so much Dhanya. നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഇഷ്ടം നമുക്ക് മനസ്സിലാവും. അപ്പം ഫസ്റ്റ് ഇങ്ങനെ വെറൈറ്റി കുക്കിംഗ് ചെയ്യാൻ എങ്ങനെ പഠിച്ചെന്ന് വെച്ചാൽ, എടാ അതിങ്ങനെ തന്നെയാടാ, ഓരോന്നും നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി പഠിക്കുന്നത് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കഴിക്കാൻ ആളുള്ളപ്പോൾ നമുക്ക് ഉണ്ടാക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് വരും. ഇപ്പം നമ്മൾ എന്തുണ്ടാക്കിയാലും കഴിക്കാൻ ആൾക്കാരില്ലെങ്കിൽ നമുക്കത് തോന്നത്തില്ല ഉണ്ടാക്കാൻ. അപ്പം ഇവിടെ ആകുമ്പം എന്ത് വെറൈറ്റി ഉണ്ടാക്കിയാലും കഴിക്കാൻ ആളുണ്ട്, അത് ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാനും. പിന്നെ നമ്മൾ പഠിക്കും, നമ്മളിങ്ങനെ എവിടെയെങ്കിലും കാണുന്നതും കേൾക്കുന്നതൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ട്രൈ ചെയ്യാറുണ്ട്. സോ ട്രൈ ചെയ്തിട്ട് സക്സസ് ആവുന്നത് മാത്രമേ ഞാൻ വീഡിയോയിൽ കാണിക്കാറുള്ളൂ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്, മലയാളി ഫ്രണ്ട്സ് ഒന്നുമല്ല, നമുക്ക് പല നാട്ടിൽ നിന്നുള്ള ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് ഡെഫിനറ്റ്ലി പല ഫുഡിനെ കുറിച്ച് അറിയാനും പറ്റും, ട്രൈ ചെയ്യാനും പറ്റും. പിന്നെ ചേട്ടൻ ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡെന്ന് പറഞ്ഞാൽ, ചേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ആൻസർ പറയാം. ചേട്ടന് ചെമ്മീൻ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെമ്മീൻ്റെ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെമ്മീൻ കറി ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇവരുടെ നാട്ടിൽ തേങ്ങ അരച്ചിട്ടൊരു ചെമ്മീൻ കറി വെക്കും, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നാടൻ ഫുഡാണോ വെറൈറ്റി കുക്കിംഗ് ആണോ ഇൻട്രസ്റ്റ്? എനിക്ക് എന്നോടാണെങ്കിൽ എനിക്ക് വെറൈറ്റി കുക്കിംഗ് ഇഷ്ടം. എനിക്ക് നാടനെക്കാട്ടിലും ഇഷ്ടം വെറൈറ്റി ട്രൈ ചെയ്യാനാണ് ഇഷ്ടം. സോ അതായിരുന്നു ധന്യയുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഇത് നെയിമില്ല കേട്ടോ. ചോദിച്ചേക്കുന്ന ചോദ്യം, ചേച്ചി സെക്കൻഡ് ബേബി പറ്റി ആലോചിക്കുന്നുണ്ടോ? മോൾക്കൊരു കൂട്ടാവുമല്ലോ. ഇത് നെഗറ്റീവായി എടുക്കില്ലേ? നെഗറ്റീവായിട്ടൊന്നും എടുക്കുന്നില്ല. പിന്നെ ആലോചിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സെക്കൻഡ് ബേബി വേണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ നമ്മളുണ്ടല്ലോ എന്നെക്കാട്ടിലും കൂടുതൽ പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്യുന്നത്, ഞങ്ങൾ രണ്ടുപേരിൽ കുറച്ച് മെച്ചുവേർഡായിട്ട് തിങ്ക് ചെയ്യുന്നത് ജിജുവേട്ടനാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു തോട്ട് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാം. ഇത് ജിജുവേട്ടൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ്. അതായത് ഞങ്ങൾ രണ്ടുപേരിൽ കുറച്ച് മെച്ചുവേർഡായിട്ട് തിങ്ക് ചെയ്യുന്നത് ജിജുവേട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ജിജോട്ടൻ പറയുമ്പോൾ എനിക്ക് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും ഈ ഒരു അഭിപ്രായമായിട്ട് യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ പറയാം, ഇത് ജിജോട്ടന് മാത്രം ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അപ്പോൾ ജിജോട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, സെക്കൻഡ് ബേബി വേണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, പക്ഷേ നമ്മൾ ഫിനാൻഷ്യലി അത്യാവശ്യം സ്റ്റേബിൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അതിലേക്ക് എത്തിപ്പെട്ടാൽ മതി, ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ മതി എന്നാണ് ജിജോട്ടൻ്റെ അഭിപ്രായം. Because ഇനി അങ്ങോട്ട് ഫ്യൂച്ചർ കിടക്കുകയാണല്ലോ, കുട്ടിയുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റണം. അപ്പം അതുകൊണ്ട് ഇപ്പം തൽക്കാലത്തേക്ക് ആ ഒരു പ്ലാൻ ഇല്ല. ഇനി മുന്നോട്ടുണ്ടാവോ ഇല്ലെന്ന് എനിക്കൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. പക്ഷെ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും, നമുക്കും ഉണ്ട്. നമുക്ക് സെക്കൻഡ് ബേബി വേണമെന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, ആഗ്രഹമുണ്ട്. ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആണെന്ന് നോക്കിയിട്ട് മാത്രം സെക്കൻഡ് ബേബിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നാണ് ജിജുവേട്ടൻ്റെ അഭിപ്രായം. ചോദിച്ചുകൊണ്ട് നെഗറ്റീവായിട്ട് എടുക്കാൻ പോകുന്നില്ല, because അത് ഓൾമോസ്റ്റ് ആർക്കുണ്ടാവുന്ന ഒരു ക്യൂരിയോസിറ്റിയാണ്, അത്രേ ഉള്ളൂ. മോക്കൊരു കൂട്ടാവുമല്ലോ എന്ന് ചോദിച്ചാൽ മോക്ക് കൂട്ടാകും, പക്ഷേ എന്ന് വെച്ചാൽ കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്യണമെന്നാണ് ജിജുവേട്ടൻ്റെ അഭിപ്രായം. അപ്പം ഞാനും അതുമായിട്ട് അഗ്രി ചെയ്യുന്നുണ്ട്, because രണ്ടുപേരിൽ ഒരാൾക്കൊരു ഒപ്പീനിയൻ ഉള്ളപ്പം അടുത്ത ആളെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണമല്ലോ. അപ്പോൾ എനിക്കത് ഫാക്റ്റായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് എന്താ പറയുന്നത്, അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഫ്യൂച്ചർ നമുക്കറിയില്ല കേട്ടോ. ഇപ്പം എന്തായാലും ഞങ്ങൾ വേണ്ടതൊന്നും വെച്ചിട്ടില്ല, വേണമെന്നും വെച്ചിട്ടില്ല, അതങ്ങനെ നിൽക്കുകയാണ്. സോ ടോട്ടലി വേണ്ടെന്ന് വെച്ചിട്ടില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അമലു ജോർജിൻ്റെ ആണ് കേട്ടോ, അങ്ങനെയാണ് ID name. ചേച്ചി എവിടെ നിന്നാണ് ഇത്ര റെസിപ്പീസ് ഇന്നോവേറ്റീവ് ചെയ്യുന്നത്? എവിടെ നിന്നൊന്നും ഇല്ലടാ, പലയിടത്തുനിന്നും കാണുന്നതും കേൾക്കുന്നതും എല്ലാം ട്രൈ ചെയ്യും. എന്നോടിപ്പം ആരെങ്കിലും ഒരു വെറൈറ്റി റെസിപ്പി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് നോട്ട് ഡൗൺ ചെയ്തിട്ട് ഞാനത് ട്രൈ ചെയ്യും. ട്രൈ ചെയ്തിട്ട് സക്സസ് ആവുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ എടുക്കും. ആദ്യം സക്സസ് ആവുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈം ഡെഫിനറ്റ്ലി വീഡിയോ എടുക്കും. പിന്നെ ചിലതൊക്കെ നമുക്ക് തന്നെ ഷോർട്ട് കട്ട്സ് അറിയാത്ത അമ്മമാരുണ്ടോ? നമ്മളെല്ലാം എളുപ്പപ്പണിയല്ലേ നോക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് ക്രിയേറ്റ് ചെയ്യുന്നതാണ്, അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ Jabin 2372 എന്നാണ് ID name. ഹസ്ബൻഡിൻ്റെ ജോബ് എന്താ? വെഡ്ഡിങ് ഫോട്ടോസ് കാണിക്കാമോ? മോളുടെ പേരെന്താ? മോളുടെ പേര് ജാൻവിക വി ജിജു. പിന്നെ വെഡ്ഡിങ് ഫോട്ടോസ് എനിക്ക് തോന്നുന്നു ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ എന്തായാലും എനിക്ക് എൻ്റെ വെഡ്ഡിങ് വീഡിയോസ് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് കുറച്ച് മാത്രം പോർഷൻസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, ഞാനത് അപ്ലോഡ് ചെയ്യാം എന്തായാലും. പിന്നെ ഹസ്ബൻഡ് ജോബ് എന്താ? ഹസ്ബൻഡ് ഇവിടെ ഒരു പ്രൈവറ്റ് ഫേമിൽ, ഞാൻ പേര് മെൻഷൻ ചെയ്യുന്നില്ല, കമ്പനി നെയിം മെൻഷൻ ചെയ്യുന്നില്ല, ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുകയാണ്. ആൾ ഡിസൈൻ എഞ്ചിനീയർ ആണ്. Next question Vrinda Jai Nair 3599, അതാണ് കേട്ടോ ID name. അപ്പോൾ സൂപ്പർ റെസിപ്പീസ് ആണ് കേട്ടോ. I like the way you cook and deliver the recipe ideas. I try certain menus sometimes. My question is what time you wake up to cook food and how fast you are in cooking and how do you manage the whole breakfast, lunch preparation, that too variety dishes. Vrinda, first of all thank you so much. Recipes ഒക്കെ ട്രൈ ചെയ്യുന്നതൊക്കെ പറഞ്ഞില്ലേ, thank you so much ഡാ. പിന്നെ what time you wake up to cook food, ഞാൻ വീഡിയോസ് എടുക്കുന്നതിൻ്റെ അന്നാണെങ്കിൽ ഒരു 5:30 ആ സമയത്ത് എഴുന്നേക്കും. ചിലതൊക്കെ ഞാൻ നേരത്തെ തന്നെ കുക്ക് ചെയ്ത് വെക്കും. ഇപ്പം തലേദിവസം തന്നെ ചിലപ്പോൾ ഞാൻ ഒരു കറിയൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്.
പിന്നെ പിറ്റേ ദിവസം ആകുമ്പം ഒരു കറിയും ഒരു തോരനും അങ്ങനെയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പൊതുവെ ഞാൻ വീഡിയോസ് എടുക്കുന്നതിന്റെ അന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. വീഡിയോസ് എടുക്കുന്നതിന്റെ അന്ന് മാത്രം കുറച്ചൊന്ന് നേരത്തെ എഴുന്നേക്കും. അതല്ലാന്നുണ്ടെങ്കിൽ 6 മണിക്കൊക്കെ എഴുന്നേക്കും. ചില സമയത്ത് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം അന്ന് രാവിലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും 5:30-ക്ക് എഴുന്നേക്കും. പിന്നെ how fast you're in cooking എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫാസ്റ്റാണ്, ടു ബി ഫ്രാങ്ക്. അതുകൊണ്ടാണ് പറ്റുന്നത്. പക്ഷെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് ഞാൻ കുറച്ച് കോൺഷ്യസ് ആയിരിക്കും. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് വീഡിയോ ക്യാമറ ഓൺ ആണെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഫാസ്റ്റാണ് കേട്ടോ, പെട്ടെന്നാവും. പിന്നെ how do you manage the whole breakfast lunch preparation എന്ന് പറഞ്ഞാൽ ഞാൻ പ്ലാൻഡാണ്, നല്ല വെൽ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ചിലപ്പം തലേദിവസം തന്നെ എല്ലാം കട്ട് ചെയ്തിട്ട് വെക്കും, അല്ലെങ്കിൽ ചില ദിവസം ഏതെങ്കിലും ഒന്ന് കുക്ക് ചെയ്ത് വെക്കും. അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് വീഡിയോ എടുക്കുന്നതിന്റെ അന്ന് മാത്രം. അതുകൊണ്ടാണ് വെറൈറ്റി ഡിഷസ് ഉണ്ടാക്കുന്നതിന്റെ അന്ന് മാത്രം വീഡിയോ എടുക്കുന്നത്. അല്ലാത്തപ്പം നോർമൽ കറിയാണ്. ഇഡ്ഡലി സാമ്പാറൊക്കെ നമ്മുടെ വീട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ എടുക്കാറില്ല. എന്തെങ്കിലും വെറൈറ്റീസ് ഉണ്ടാക്കുമ്പോൾ മാത്രം വീഡിയോസ് എടുക്കും. സോ അങ്ങനെ അത്യാവശ്യം പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആതിര ചോദിച്ചിരിക്കുന്നത്, ചേട്ടന്റെ ജോബ് എന്താണ്? ചേച്ചി നേരത്തെ എന്ത് ജോബാണ് ചെയ്തത്? രണ്ടു പേരുടെയും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്, വെഡിങ് ഫോട്ടോസ് കാണിക്കാമോ ചേച്ചി? ചേട്ടന്റെ ജോബ് ഞാൻ പറഞ്ഞല്ലോടാ. ചേട്ടൻ ഡിസൈൻ എഞ്ചിനീയർ ആണ് ഒരു പ്രൈവറ്റ് ഫേമിൽ. പിന്നെ ചേച്ചി നേരത്തെ എന്ത് ജോബ് ആണ് ചെയ്തത്? ഏറ്റവും ലാസ്റ്റ് ഞാൻ വർക്ക് ചെയ്തത് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അതൊരു ചെന്നൈ ബേസ്ഡ് കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാനൊരു 1 ഇയർ വർക്ക് ചെയ്തു. അതായത് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഒരു 1 ഇയർ ബാക്കാണ് ക്വിറ്റ് ചെയ്തത്. അത്രയും വർക്ക് ചെയ്തു. അതിന് മുന്നേ ഞാൻ ഫിസിക്കലി ഞാൻ പോയി വർക്ക് ചെയ്തതെന്ന് പറയുന്നത് ഇവിടെ താജ് ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിന്റെ താജ് വെസ്റ്റ് എൻഡ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോപ്പർട്ടി ഉണ്ട് ബാംഗ്ലൂരിൽ. അവിടെയാണ് ഞാൻ ലൈക്ക് ഏറ്റവും ലാസ്റ്റ് പ്രഗ്നൻസി സമയത്ത് ഞാൻ പോയി വർക്ക് ചെയ്തത്. പ്രഗ്നന്റ് ആയിട്ട് ഒരു 8 മാസം വരെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡെലിവറിക്ക് സമയമായപ്പം ഞാൻ ജോബ് ക്വിറ്റ് ചെയ്തു. അപ്പോൾ അതുവരെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞാൻ വർക്ക് ചെയ്തത് താജ് വെസ്റ്റ് എൻഡ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് കേട്ടോ. നമ്മുടെ താജ് ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസ് ആണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു 4 വർഷം ബ്രേക്ക് എടുത്ത് പിന്നെ ഒരു വർക്ക് ഫ്രം ഹോം ചെയ്തിട്ടുണ്ടായിരുന്നു 1 ഇയർ. അത് കഴിഞ്ഞിട്ട് ഇപ്പം എവിടെയും വർക്ക് ചെയ്യുന്നില്ല. പിന്നെ രണ്ടുപേരുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ജിജുവേട്ടൻ BTech mechanical engineer ആണ്. പിന്നെ എന്റെ ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്. മോള് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? മോള് കേന്ദ്രീയ വിദ്യാലയ. പിന്നെ വെഡിങ് ഫോട്ടോസ് കാണിക്കാമോ? ഞാൻ കാണിക്കാടാ. രണ്ടുപേര് ചോദിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ എന്തായാലും കാണിക്കാം. പിന്നെ സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാർത്തിക ഒഫീഷ്യൽ ചോദ്യം, നാട്ടിൽ എവിടെയാണ് പഠിച്ചതൊക്കെ, ഫാമിലി മെമ്പേഴ്സിനെ പറ്റി ഒന്ന് പറയുമോ? ഓക്കെ എടാ, നാട്ടിൽ ജിജുവേട്ടന്റെ നാട് കണ്ണൂർ, എന്റെ നാട് പത്തനംതിട്ട. പിന്നെ എവിടെയാണ് പഠിച്ചതെന്ന് വെച്ചാൽ ഞാൻ പഠിച്ചതെല്ലാം ഇവിടെ തന്നെയാണ്. എന്റെ എൻ്റെ ലൈഫ് കംപ്ലീറ്റ്ലി ഇവിടെ തന്നെയാണ്, ബാംഗ്ലൂർ തന്നെയാണ് പഠിച്ചതും വളർന്നതും, ഇപ്പോൾ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് ഒക്കെ. പിന്നെ ജിജുവേട്ടൻ പഠിച്ചത് കണ്ണൂരായിരുന്നു കേട്ടോ. ഫാമിലി മെമ്പേഴ്സിനെ പറ്റി പറയുമോ? എൻ്റെ ഫാമിലിയിൽ എനിക്കൊരു ചേച്ചിയുണ്ട്, പിന്നെ അച്ഛൻ, അമ്മ. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, ചേച്ചിക്ക് ഒരു മോളുണ്ട്. പിന്നെ ജിജുവേട്ടൻ്റെ ഫാമിലിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ജിജുവേട്ടനിപ്പം അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛൻ മരിച്ചുപോയി. പിന്നെ ഒരു സിസ്റ്റർ ഉണ്ട്. ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ തന്നെയാണ്, കണ്ണൂർ തന്നെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ജാസ്മിൻ, ജാസ്മിനാണ് ചോദിച്ചേക്കുന്നത്. ചേച്ചിയുടെ റെസിപ്പി വീഡിയോസ് കാണാൻ പ്രത്യേക ഭംഗിയാണ്, എവിടെ നിന്നാണ് ഇതൊക്കെ പഠിച്ചത്? Thank you so much Jasmine പറഞ്ഞതിൽ. പിന്നെ എവിടെ നിന്നാണ് പഠിച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, പലയിടത്തും വായിച്ചും കണ്ടും പിന്നെ അതുപോലെ റെസിപ്പീസൊക്കെ കേട്ടും ഒക്കെ തന്നെയാണ് പഠിക്കുന്നത്. പല ആൾക്കാരും അവരവരുടെ റെസിപ്പീസൊക്കെ ഷെയർ ചെയ്യുമ്പം ഞാനതൊക്കെ നോട്ട് ചെയ്തിട്ട് ചെയ്യാറുണ്ട്. അല്ലാതെ നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അതായത് എവിടെയെങ്കിലുമൊക്കെ കാണുന്നതും കേൾക്കുന്നതൊക്കെ ഉണ്ടാവുമല്ലോ. പണ്ടൊക്കെ ഞാനിങ്ങനെ നമുക്ക് നെറ്റിലിങ്ങനെ ബ്ലോഗ്സ് വരുമായിരുന്നല്ലോ, കുക്കിംഗ് ബ്ലോഗ്സ്. അതൊക്കെ ഞാൻ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് കാണുമ്പം ഓർമ്മ നിൽക്കും, ട്രൈ ചെയ്യാറുണ്ട്. ട്രൈ ചെയ്ത് സക്സസ് ആവുന്നതൊക്കെ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. സോ അങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ, അധികം ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. ഓൾമോസ്റ്റ് എല്ലാം കുക്കിങ്ങിനെ കുറിച്ച് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ആദ്യം വിചാരിച്ച ജിജുവേട്ടനുള്ള സമയത്ത് QnA ചെയ്യാം, കാരണം പുള്ളിയോടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ജിജുവേട്ടന് ആകെ കിട്ടുന്ന വീക്കെൻഡ്സ് മാത്രം. അന്നാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി തിരക്ക് കാരണം നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് ചെയ്തേക്കുവാണ്. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് അത്ര നല്ലതല്ലാന്ന് എനിക്കറിയാം. പിന്നെ അതേപോലെ വോയിസും എനിക്കറിയില്ല ക്ലാരിറ്റി ഉണ്ടോ എന്ന്, because ഞാനൊരു മുറിക്കകത്ത് അടച്ചിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ എക്കോ അടിക്കാം. മൈക്ക് യൂസ് ചെയ്യുന്നില്ല, മൈക്കൊക്കെ ഇപ്പം ചാർജിന് വെക്കാത്തതുകൊണ്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പം അതെല്ലാം ശരിയാക്കാം. എന്തായാലും ഇപ്പോൾ ഒരു പെട്ടെന്നെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക, അടുത്ത തവണ നമുക്ക് എന്തായാലും ശരിയാക്കിയെടുക്കാം. അപ്പം ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ QnA video wind up ചെയ്യാൻ പോവാണ്. അടുത്ത എന്തെങ്കിലും ഒരു റെസിപ്പി വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു day in my life video ആയിട്ടോ ഞാൻ ഡെഫിനറ്റ്ലി വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.